പഞ്ഞില്ലാണ്ട് squishy ഉണ്ടാക്കിയല്ലോ, അതിനായിട്ട് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ രണ്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വാട്ടർമെലൻ തീമിലാട്ടോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തത്. ഇനി നമുക്ക് റെഡ് കളർ അടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ റെഡ് കളറും രണ്ടെണ്ണത്തിലും അടിച്ചെടുക്കണം കേട്ടോ. രണ്ട് പീസിലും അടിച്ചെടുക്കണം. പിന്നെ ഗ്രീനും അടിച്ചെടുക്കുന്നുണ്ട്. ഇനി വാട്ടർമെലന്റെ കുരു വരച്ചെടുക്കാനായിട്ട് നമ്മളിതുപോലെ ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. അതായത് നമ്മളിതുപോലെ ടേപ്പ് യൂസ് ചെയ്തിട്ട് കവർ ചെയ്യുന്നുണ്ട്. രണ്ടിനെ നമുക്കിതുപോലെ കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പീൽ ചെയ്തിട്ട് നമുക്ക് രണ്ടും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ താരോട്ടം. നമ്മൾ ഇതിനുള്ളിൽ ഫില്ല് ചെയ്യാൻ പോണത് പ്ലാസ്റ്റിക് കവറാണ്, പഞ്ഞിയല്ല കേട്ടോ. പ്ലാസ്റ്റിക് കവർ എടുക്കുമ്പോൾ നൈസായിട്ടുണ്ടല്ലോ, അത് എടുക്കാനായി ശ്രദ്ധിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയി ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കൊന്ന് ഫില്ല് ചെയ്തിട്ട് നമ്മളിതുപോലെ ആ ടേപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ടേപ്പൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെ ജോയിൻ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ squishy ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്വിഷിയാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ മെലൻ സ്ക്വിഷിയാണ്. നിങ്ങൾക്കിതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ squishy വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെക്കും എല്ലാവർക്കും ബൈ.
Imagine we fell in love under moonlight skies with you.